നമുക്ക് ഞാനിപ്പോൾ തന്നെ സൂചിപ്പിച്ചു, നമ്മളുടെയൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്നടക്കം ഐസിസിലേക്ക് റിക്രൂട്ട്മെൻറ്റ്സ് ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു എന്ന്. ഇന്ത്യയിൽ വളരെയധികം നമ്പേഴ്സ് അങ്ങനെ നടന്നിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. നമ്മുടെ റാഷിദ്, അബ്ദുൾ റാഷിദിനെ കുറിച്ചൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്സൊക്കെ ഇവിടെ നമ്മൾ പ്ലേ ചെയ്തിരുന്നു. ടാങ്കർ ഇടിച്ച് കയറ്റണം, വാട്ടർ ടാങ്കിൽ വിഷം കലക്കണം, പൂരം നടക്കണോടത്തേക്ക് വണ്ടി ഇടിച്ച് കയറ്റണം, ഇങ്ങനെയുള്ള ഓരോ കുൽസിത പ്രവൃത്തികൾ നടത്തിയിട്ടെങ്കിലും നിങ്ങൾ ജിഹാദ് നടത്തണം, ഫിത്ന ഇല്ലാതെയാക്കണം, അങ്ങനെ ഫിത്ന ഇല്ലാതെയായി ഈ മതം മുഴുവൻ ഇസ്ലാമാകുന്നത് വരെ നിങ്ങൾ ജിഹാദ് ചെയ്യണം എന്ന ഇസ്ലാമിക അധ്യാപനം ഖുറാനിൽ എഴുതി വച്ചിരിക്കുന്ന സംഗതി അത് നടപ്പിലാക്കാൻ വേണ്ടി ഈ യുവാക്കളെ പ്രതി അവരെ പ്രചോദനം കൊടുക്കുന്ന തരത്തിലുള്ള അവർ തൻ്റെ സ്വതസിദ്ധമായ ആ ശൈലിയിൽ മനോഹരമായ ശബ്ദത്തിൽ ഇതിങ്ങനെ വാട്സപ്പ് മെസ്സേജസ് ആയിട്ടും ടെലിഗ്രാം മെസ്സേജസ് ആയിട്ടും അത് ഫോർവേഡ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരുന്നു. ഓരോ ദിവസവും ഓരോരോ ഉത്ബോധനങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച ഇതാണ് കേരളത്തിലൊരു കാലത്ത് അരങ്ങേറിക്കൊണ്ടിരുന്നത്. അത് പിന്നെ ഓപ്പൺ ആവുന്നു, അത് നമ്മളുടെ നിയമ ഇൻ്റലിജൻസ് എല്ലാം അത് കൈയോടെ പിടികൂടുന്നു, ട്രേസ് ചെയ്യുന്നു, ആളുകളെ മനസ്സിലാക്കുന്നു. അതൊക്കെ നമ്മളിവിടെ സംഭവിച്ചു. ആ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയ അല്ലെങ്കിൽ കണ്ട ഒരു കാര്യമാണ്, അങ്ങനെ കേരളത്തിൽ നിന്നും റിക്രൂട്ട് ചെയ്യപ്പെട്ട് അവിടെ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ എത്തിപ്പെട്ടിട്ടുള്ള പല ആളുകളും, ആട് മേയ്ക്കാനൊക്കെ പോയിട്ടുള്ള പല ആളുകളും അവരുടെ ഭാര്യമാരെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പോയിട്ട് അവിടെ ചെന്നിട്ട് ആ പുരുഷന്മാരവിടെ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ അക്രമത്തിൽ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ ആ സ്ത്രീകൾ അവിടെ ഒറ്റപ്പെടുന്നു. അവർക്ക് പിന്നെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നിലവിളിയാണ്. അത് കേരളത്തിൽ ഇന്ത്യയിലൊക്കെ വലിയ ചർച്ചാ വിഷയമായി. കാരണം അങ്ങനെ ഇന്ത്യയിലേക്ക് വരണമെന്ന് ആവശ്യം ഉന്നയിച്ച ആറേഴ് പേരുള്ള ആളുകൾ, അത് മലയാളികൾ പോലും അതിനകത്തുണ്ടായിരുന്നു. നമ്മൾ കണ്ടു, സോണിയ സെബാസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേര് വെച്ചിട്ടുള്ള ആ പേരുകൾ നിങ്ങൾ ആളുകളെ നമ്മൾ പരിചയമുണ്ടാവും. അവരെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരണം, നാട്ടിൽ വന്നിട്ട് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കണമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഐസിസ് ആണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ സമാനമായ രീതിയിൽ ഇവിടെ ഷമീമ ബീഗം എന്ന് പറയുന്ന ഒരു വനിത, അവർ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നു. സിറിയയിലേക്കാണ് പോയത്. അവിടെ പോയിട്ട് അവിടെ ഒരു കല്യാണമൊക്കെ കഴിച്ച് അങ്ങനെ പോകുന്ന സമയത്ത് ആൾ കൊല്ലപ്പെടുന്നു. പിന്നെ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നിലവിളിയായി. എൻ്റെ വീട് എവിടെയാണ്? എൻ്റെ വീട് യു കെയിലാണ്. അവിടെ യു കെ ജംഗ്ഷനിലാണ് തൻ്റെ വീട്. അവിടേക്ക് പോകണം. പക്ഷേ യു കെ അവിടെ കൃത്യമായിട്ടുള്ളൊരു നിലപാടെടുക്കുകയാണ്. ആ നിലപാടെന്ന് പറയുന്നത്, ഇവരൊരു ബംഗ്ലാദേശി വനിതയാണ്. ആ സോറി ബംഗ്ലാദേശി പൗരരായിട്ടുള്ള രണ്ട് പേരുടെ മകളായിട്ട് ജനിച്ച കുട്ടിയാണ്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ details. Begum is one of the three East London school girls who travel to Syria in twenty fifteen to support the I S group. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സിറിയയിലേക്ക് പോകുന്നത്. തൻ്റെ കൂട്ടുകാരികളോടൊപ്പമാണ് അന്ന് യാത്ര ചെയ്യുന്നത്. കൂട്ടുകാരികളോടൊപ്പം സിറിയയിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ പോകുന്നു. She was born in the U K to parents of Bangladeshi heritage and was fifteen when she left. പതിനഞ്ച് വയസ്സ്, വെറും പതിനഞ്ച് വയസ്സുള്ള സമയത്താണ് ഈ കുട്ടി അങ്ങോട്ടേക്ക് പോകുന്നത്. ബംഗ്ലാദേശികളായിട്ടുള്ള തൻ്റെ പാരൻസാണ് അവിടെ ഉള്ളത്, യു കെയിൽ ജീവിക്കുന്നത്. ആ സമയത്താണ് പുറത്തേക്ക് പോകുന്നത്. She married an Islamic State fighter soon after arriving and went on to have three children. മൂന്ന് കുട്ടികൾ, നൺ ഓഫ് ഹൂം സർവൈവ്ഡ്. ഒരു കുട്ടി പോലും ജീവനോടെ ഇല്ല. അവിടെ ചെല്ലുന്നു, സിറിയയിലെത്തുന്നു, എന്നിട്ടൊരു ജിഹാദിയെ കല്യാണം കഴിക്കുന്നു. Her U K citizenship was stripped on national security grounds in twenty nineteen. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാഷണൽ സെക്യൂരിറ്റി ഗ്രൗണ്ടിൽ സിറ്റിസൺഷിപ്പ് റദ്ദാക്കപ്പെടുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ അവിടെ ഡിറ്റൻഷൻ ക്യാമ്പിൽ സിറിയയിൽ അവിടെ ജീവിച്ചു വരുന്നു. അതിന് സംബന്ധിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമ്മൾ അന്നും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇരുപതിലൊക്കെ ഇതിൻ്റെ കേസ് ചില ഇൻ്ററീമായിട്ടുള്ള അപ്പീൽ കൊടുക്കലും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളതിവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഫൈനൽ വിധി വരുന്നത്. ഒരു കാര്യം തീരുമാനമായി, ആൾക്കിനി തിരിച്ചു വരാൻ കഴിയില്ല എന്നൊരു ഒരു കാര്യം. അപ്പോൾ ഈ ഒരു സംഗതി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? അതായത് ഈ റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നു, ഈ തരത്തിലുള്ള തീവ്രമായ ഇസ്ലാമിക ചിന്തകളിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു. അത് മതം മാറ്റം തന്നെ വേണമെന്നില്ല. സ്വമതത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ, ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരിൽപ്പെട്ട ആളുകൾ പോലും ഒരു ഘട്ടമെത്തി കഴിയുമ്പോൾ, ഈ സലഫി ദഅവ ഇൻഫ്ലുവൻസിൽ പെട്ട് കഴിയുമ്പോൾ, ഇത്തരത്തിലുള്ള തീവ്രവാദ ആശയങ്ങൾ കൂടുതൽ കയറിക്കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സംഗതിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഇസ്ലാം മതം പഠിച്ചാൽ ഒന്നുകിൽ പൊട്ടും, അല്ലെങ്കിൽ എക്സ് മുസ്ലിം ആകും. ഇതല്ലാതെ രണ്ടോ ഓപ്ഷൻ ഇല്ല. എക്സ് മുസ്ലിം ആയതിനു ശേഷം അത് പ്രഖ്യാപിക്കുകയോ പ്രഖ്യാപിക്കാതിരിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. പ്രഖ്യാപിച്ച് നമ്മളെപ്പോലെ നടക്കാം, അല്ലെങ്കിൽ അല്ലാതെയും നടക്കാം. പ്രഖ്യാപിക്കാതെ നിങ്ങൾക്കൊരു മുസ്ലിമായിട്ട് അഭിനയിച്ച് ജീവിക്കാം. നോമ്പൊക്കെ എടുക്കുന്ന സമയത്ത് വണ്ടിയിലൊക്കെ ബിസ്ക്കറ്റും മറ്റ് സാധനങ്ങളൊക്കെ തിരുകി നിങ്ങൾ യാത്ര വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂക്കുമുട്ടത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് നോമ്പെടുക്കാം. കുളിക്കുന്ന സമയത്തൊക്കെ വെള്ളം കുടിക്കാം. ആരും വീട്ടിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. അങ്ങനെയൊക്കെ നോമ്പെടുത്ത് പോകുന്ന എക്സ് മുസ്ലിങ്ങളാണ് മിക്ക വീടുകളിലും ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടെ ഒരു യാഥാർത്ഥ്യം. നിങ്ങളിന്ന് കാണുന്ന, ഞാനൊക്കെ എൻ്റെ ഓർമ്മ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു വർഷത്തോളം ഇത്തരത്തിൽ അഭിനയിച്ച് നടന്നിരുന്ന സമയത്ത് ഒരു നോമ്പ് വന്നപ്പോൾ ഞാൻ നോമ്പ് ഇല്ലാതെ തന്നെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുണ്ടായിരുന്ന പള്ളിയിൽ എല്ലാ ദിവസവും പോയിട്ട് നോമ്പ് തുറക്കുകയും അവിടെയുള്ള പത്ത് പത്തിരിയും പോത്തിറച്ചിയൊക്കെ മൂക്കുമുട്ടയും തിന്നിട്ടുള്ള ഒരു കാലം എനിക്കുണ്ടായിരുന്നു. സംഗതി അത് നമ്മളെ മനസ്സിൽ ചിരിയാണ്, മുഖത്തൊക്കെ ആളുകളുടെ മുഖത്തേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് ചിരിയൊക്കെ വരും, ശരിയാണ്. പക്ഷേ ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയാണ് ഒരുപാട് ആളുകൾ ജീവിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു മറുവശം എന്ന് പറഞ്ഞാൽ എന്താണ്? അമിതമായ മതബോധം. അത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തലയ്ക്കകത്തുള്ളത് ഹൂറികളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്, ഹൂറന്മാരെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. ഹൂറന്മാരില്ല എന്നുള്ളത് പോട്ടെ, എന്തായാലും ചിന്ത ആവാലോ. അങ്ങനെ അവിടെ ചെല്ലുന്നു, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ഏത് നിമിഷവും നമുക്ക് ദീനിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയാൽ അത് ഏത് നിമിഷം വേണമെങ്കിലും ചെയ്യാൻ നമ്മൾ സന്നദ്ധരാണ് എന്ന ഒരു നിലയ്ക്ക് നമ്മൾ ജീവിച്ച് മുന്നോ മുന്നോട്ട് പോകുന്നൊരവസ്ഥ. ഇതാണ് ഓരോ ജിഹാദിയുടെയും ജീവിതമെന്ന് പറയുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഘട്ടത്തിൽ അതിൽ ഒരു ചെറിയ പെർസെൻറ്റേജ്, ഞാനെപ്പോഴും ഒരു വൺ പെർസെൻറ്റേജ് എന്നാണ് ഞാൻ പറയുക, ആ ഒരു തീവ്ര ഇസ്ലാമിക ചിന്ത കൊണ്ട് നടക്കുന്ന ഈ മുസ്ലിം സമൂഹത്തിലൊരു പത്ത് ശതമാനം ആളുകളുണ്ടെങ്കിൽ അതിനകത്തൊരു വൺ പെർസെൻറ്റേജ് ആണ്, അല്ലെങ്കിൽ ഒരു മാക്സിമം പോയ ഒരു ടു ടു ത്രീ പെർസെൻറ്റേജ് ഇതുപോലെ ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കും. അതാണ് അതിൽ സംഭവിക്കുന്നത്. ത്രീ ഒന്നും ഇല്ല, എന്തായാലും അതിലും കുറവാണ്. അങ്ങനെ ചെന്ന് പെടുന്ന ആളുകൾ ഇതുപോലെ ചെന്ന് കഴിയുമ്പോൾ, അവിടുത്തെ റിയാലിറ്റി കണ്ടു കഴിയുമ്പോൾ ഒന്നുകിൽ അവരതിൽ കൊല്ലപ്പെടും, അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കും, അതിനു വേണ്ടിയിട്ട് മെനക്കെടും. പുരുഷന്മാർക്ക് തിരിച്ചു വരാനുള്ളൊരു അവസരമില്ല. കാരണം എന്താണ്? ഇസ്ലാമിലെ വൻ പാപങ്ങൾ അത് എഴുതി വെച്ച് പഠിപ്പിക്കുന്നത് എന്താണ്? ഏഴ് വൻ പാപങ്ങളാണ്. ആ ഏഴ് വൻ പാപങ്ങളിൽ ഒരു പാപമായിട്ട് എണ്ണിയിരിക്കുന്നത് ഷിർക്ക്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനത്തേക്ക് വരുമ്പോൾ ഒരു സാധനമാണ് യുദ്ധമുഖത്തു നിന്നും പിന്തിരിഞ്ഞോടൽ എന്നതാണ് ഏഴ് വൻ പാപങ്ങളിൽ ഒരെണ്ണമായിട്ട് കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ജിഹാദിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചോടുക എന്ന് പറയുന്നത് പാടില്ല. ഒന്നുകിൽ കൊല്ലപ്പെടുക, അതല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുന്നവരെ അവിടെ നിൽക്കുക. ഏതായാലും ഇവരുടെ യുദ്ധം അവസാനിക്കില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയായാലും കൊല്ലപ്പെടും, ഷഹീദാവും, ഷഹീദാകണം എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ. അതിനു വേണ്ടിയിട്ട് അവരവിടെ നിലകൊള്ളും. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ജിഹാദി വാർമുഖത്ത് നടക്കുന്നത്. ഏതായാലും ഇവിടെ ഷമീമ ബീഗം അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിന് വേണ്ടി പോയി യാഥാർത്ഥ്യം മനസ്സിലാക്കി തിരിച്ചു വരുന്ന ആ കാഴ്ച, വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കാഴ്ച, തിരിച്ച് വീട്ടിലേക്ക് എടുക്കില്ല എന്ന് പറയുന്ന കാഴ്ച. ഇപ്പോൾ സമാനമായൊരു സംഗതി ഇന്ത്യയിലും നമ്മൾ ഫേസ് ചെയ്തിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു, മുന്നേ പറഞ്ഞു. അതിൽ എൻ്റെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റിസൺഷിപ്പ് റദ്ദാക്കിക്കൊണ്ട് അവരെ മരിക്കാൻ വേണ്ടി അവിടെ വിടുക എന്ന് പറയുന്നത് ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു നടപടിയാണ്. സത്യത്തിൽ അത് ചെയ്യാവുന്നൊരു ഒരു ശിക്ഷാ നടപടിയായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് അവരെ നാട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് കൃത്യമായ മെസ്സേജസ് കൊടുത്തുകൊണ്ട്, എന്ന് വെച്ചാൽ സമൂഹത്തിന് കൃത്യമായ മെസ്സേജസ് കൊടുക്കുന്ന രീതിയിൽ അവരെ നമ്മുടെ നാട്ടിൽ ട്രയലിന് വിധേയമാക്കിക്കൊണ്ട് ആ രീതിയിൽ എക്സ്പോസ് ചെയ്യുന്ന ഒരു ഒരു രീതി അതിവിടെ ഉണ്ടാകണം. അത് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ നാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ യു കെയിൽ ആ നിലപടി, ആ ഒരു നടപടി അതവിടെ കൈക്കൊള്ളാനുള്ളൊരു സാധ്യത ഇല്ല. അതാണ് യു കെയിലെ അവസ്ഥ. കാരണം എന്താണ്, നമുക്കറിയാം ഇന്ന് നമ്മൾ കേരളത്തെക്കാളും അല്ലെങ്കിൽ ഇന്ത്യയെക്കാൾ, ഇന്ത്യയെക്കാളെന്ന് ഞാൻ പറയുന്നില്ല, ഇന്ത്യയിലെ ഏറ്റവും ഈ ഒരു വിഷയത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേരളമെന്ന് പറയുക. ഭീകരവാദത്തെ നേരിടുന്നതും മനസ്സിലാക്കുന്നതിലും അംഗീകരിക്കുന്നതിലും, മീൻസ് അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അംഗീകരിക്കുന്നതിലും സമാനമായ അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായൊരവസ്ഥയാണ് യു കെയിലുള്ളത്. അവിടേക്ക് ആളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളെ സ്വീകരിക്കാൻ ജിഹാദികൾ തന്നെയായിരിക്കും ചിലപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങുക. ഇതാണ് യു കെയിലെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം മിക്കവാറും അവിടെ അത്തരത്തിലുള്ളൊരു നിലപാട് അവരെടുക്കുന്നുണ്ടാവുക. അവിടുത്തെ അവസ്ഥ അത് തന്നെയാണ്. യു യൂറോപ്പ് മൊത്തം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജിഹാദികൾക്ക് വൻ വരവേൽപ്പ് കിട്ടുന്ന ഒരവസ്ഥയാണ് അവിടെ ഉള്ളത്. പക്ഷേ കാര്യങ്ങൾ ഇന്ന് തിരിഞ്ഞു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബി ജെ പി, അവിടെ ആർ എസ് എസ്, സംഘപരിവാറുകാർ അവിടെ വലിയ തോതിൽ ആ, വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മിനിയാന്ന് കിട്ടിയ റിപ്പോർട്ടിൽ നമുക്ക് വായിക്കാൻ അറിയുന്നത്. യൂറോപ്പ് മൊത്തം സംഘികൾ വളരുകയാണ്. കാരണം എന്താണ്? ഒറ്റ കാരണമുള്ളൂ, അവിടുത്തെ വർദ്ധിച്ചു വരുന്ന ഈ ജിഹാദി പ്രവർത്തനങ്ങൾ തന്നെയാണ് ഒന്നാമത്തെ കാരണം. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ഇവിടെയുള്ള ചില കപട യുക്തിവാദികളും, അന്ന് ഞാൻ അവരെ യുക്തിവാദികളെന്നാണ് വിളിക്കാറ്, വേറെയും വാക്കുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കപട മതേതരവാദികളും കപട ലിബറലുകളും പറഞ്ഞു വെക്കുന്നത്, വോക്കുകൾ മൊത്തത്തിൽ പറഞ്ഞു വെക്കുന്നത്, ആ വിഷയം ഇവിടെ പറയാനേ പാടില്ല. പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേദനിക്കും, അവർക്ക് നോവുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നു, ഇന്ത്യയിലും ഇവിടെ സംഘി വളരുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ അൺഅഡ്രസ്ഡായിട്ട് നിലനിൽക്കുന്ന ഇസ്ലാമിക ഭീകരവാദവും അതോടൊപ്പം തന്നെ അവർക്ക് വളമേകുന്ന രീതിയിൽ ഇവിടുത്തെ കപട ലിബറലുകളും കപട മതേതരവാദികളും അവരോടൊപ്പം നിന്നുകൊണ്ട് അത് കുഴപ്പമില്ല, ഇച്ചിരി ഭീകരവാദമൊക്കെ അവർക്ക് ആകാം, അവർ ന്യൂനപക്ഷമാണല്ലോ എന്ന് പറയുന്ന നിലപാടും അവർക്ക് വേണ്ടിയുള്ള എല്ലാ ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നതുമാണ് സത്യത്തിൽ ഇപ്പുറത്തെ ഒരു ഭൂരിപക്ഷത്തെ ചൊടിപ്പിക്കുന്നതും അവരെ കൂടുതൽ റിയാക്റ്റീവായിക്കൊണ്ട് അതിനെതിരെ വളർന്നു വരുന്നതും. അതിവിടെ ഒരു യാഥാർത്ഥ്യമാണ്. ഇത് അംഗീകരിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തന്നെയാണ് ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് പറയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ. അത് നടക്കില്ല, നമുക്ക് പറയാനേ പറ്റുള്ളൂ, പറഞ്ഞേ പറ്റുള്ളൂ എന്ന് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ, ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്ന അല്ലെങ്കിൽ കാണേണ്ടതായിട്ടുള്ള ഒരു സിനിമയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് കേരള സ്റ്റോറി കാണണമെന്ന് പറയുന്നത് ഒരു വലിയ വൻ മഹാപാപമായിട്ട്, എട്ടാമത്തെ വൻ പാപമായിട്ട് ആണ് എണ്ണിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് കാണണ്ട. പകരം നിങ്ങൾക്ക് കാണാൻ പറ്റിയ മറ്റൊരു സിനിമയാണ് കാലിഫേറ്റ് എന്ന് പറയുന്നൊരു ഒരു സീരീസ്. ഇത് നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സിൽ കാണാം. ഈ നെറ്റ്ഫ്ലിക്സിൽ ഇതിൻ്റെ ഒരു ട്രെയിലർ ഇവിടെ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ വിഷ്വൽസ് ഇവിടെ കാണാം.
Help me, help me, help me, help me, help me. I don't know what to do. Help me get away from Dolores, you, you've just got to help me.
I got a phone call yesterday from Pervin. I hadn't heard from her since she ran off to Syria. She said they're preparing an attack on Sweden.
نعم، مجاهدنا بالسويد بيشغل وبيجمع الناس ديالنا.
Are you Muslim?
Absolutely.
I mean, a believer.
Yeah.
He was sent by God to you. It is he who step by step will lead you to God's path and help you become martyrs.
You have to, you must get me out of here. I can't let my baby live here anymore. We're going to die.
You have to work for me.
You're saying you want me to spy for you?
I need something to work with.
Are you talking to the police in Sweden? How much do they know?
Welcome to the
تعالي التجئي إلى الدولة الإسلامية.
Listen, this Raqqa thing is fake. They fooled us. You know, these things happen.
Everything she's told me is true. I'm sure of it. I'm going to die. I'm going to die.
അപ്പോൾ എന്തായാലും അതിലും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. എങ്ങനെയാണ് ഇതുപോലെ കുട്ടികൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ചും ആകൃഷ്ടരാകുന്നത്, അവരുടെ ആ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും മതത്തിനോട് വലിയ ഒരു താല്പര്യമൊന്നും ഇല്ലാത്തൊരു മത പശ്ചാത്തലമായിട്ട് കൂടി, അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ വളർന്ന കുട്ടിയായിട്ട് കൂടി അതിൽ നിന്നും ഇതുപോലെ ഒരു തീവ്രവാദ മേഖലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതും അങ്ങനെ ആളുകളുടെ വലയിൽപ്പെട്ടുകൊണ്ട് അവരിലൂടെ ഇത്തരം സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടുന്നതൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം, മനസ്സിലാക്കാം. അതിനെ പറ്റിയ നല്ലൊരു സീരീസാണ് ഈ നെറ്റ്ഫ്ലിക്സിലെ കാലിഫേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സീരീസ്. അത് നിങ്ങൾ കാണാവുന്ന കാണേണ്ട ഒരു സംഗതിയാണ്. കേരള സ്റ്റോറി നിങ്ങൾക്ക് അങ്ങനെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കാണാം. ഇപ്പോൾ അതും അവൈലബിൾ ആണ്, സി ഫൈവിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കേണ്ട സംഗതികൾ തന്നെയാണ്. അതിലൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ അതേ അവസ്ഥ തന്നെ ഇത്തരം മേഖലകളിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ് ആളുകളെ ബാധിക്കുന്നത് എന്നതെല്ലാം ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളൊന്ന് അറിയണം. ഇനി അവസാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെ ചാനലിൽ സ്ഥിരമായിട്ട് ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ളൊരു വിഷയം അത് ഇവിടെ കാണുന്ന ഒരു സംഗതിയാണ് ഈ ഒരു വീഡിയോ. അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തേക്കാം, എന്നിട്ട് നമുക്കത് അവസാനിപ്പിക്കാം.
أو أن تتحمل مسؤوليتها. And, uh, and, and let me say this in English so you can understand what I'm saying.
I have translation.
No, I know you have translation, but I'm, I just want to make sure you get it right. There will come a day that we will see far more radical extremists and terrorists coming out of Europe because of lack of decision-making, trying to be politically correct, or assuming that they know the Middle East and they know Islam and they know the others far better than we do. And I'm, I'm sorry, but that's pure ignorance.
Okay, ഇത് തന്നെയാണ് എപ്പോഴും നമുക്ക് പറയാനുള്ളത്. അതായത് lack of decision making, political correctness and നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾക്ക് നമ്മളെക്കാൾ നന്നായിട്ട് ഇസ്ലാം അറിയാം, ഈ മുസ്ലിങ്ങൾ എങ്ങനെയാണെന്നുള്ള ഉള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ട് എന്ന തെറ്റിദ്ധാരണ. ഇത് തന്നെയാണ് ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തെ അതൊരു വിഷയമാണ് എന്ന് പോലും പറയാൻ നിങ്ങൾക്ക് തടസ്സം തീർക്കുന്ന രീതിയിൽ ഇവിടെ നിലനിൽക്കുന്നു, മാറിയിരിക്കുന്നു എന്നത് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഇത് നമ്മളെ മൊത്തം വിഴുങ്ങും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒന്നാമതായിട്ട് മാറ്റേണ്ട ഒരു സംഗതിയാണ് ഇവിടുത്തെ ഈ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്നത്. ഈ വിഷയത്തെ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ചാപ്പ അത് ഭയക്കാതെ ഈ മോഡറേറ്റ് മുസ്ലിംസ് എന്ന് പറയുന്ന കൂട്ടം ആളുകൾ അവരെ വിലക്കെടുത്തുകൊണ്ട് അവരെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ഈ റാഡിക്കൽ മുസ്ലിംസ്, അതായത് ഇവിടുത്തെ തീവ്രവാദികൾ, അവർ ചെയ്തു കൂട്ടുന്ന വിക്ടിം കാർഡും അത് വെച്ചുകൊണ്ടുള്ള മറ്റ് ന്യൂനപക്ഷ വർഗീയതയുമെല്ലാം അതിനെ വകവെക്കാതെ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ കൃത്യമായ നടപടികൾ, ഡിസിഷൻ മേക്കിംഗ്, അത് തീവ്രവാദത്തെ നേരിടുന്ന കാര്യത്തിൽ ഇവിടെ ചെയ്തിരിക്കണം. അതിന് നിങ്ങൾ മുന്നോട്ട് വന്നിരിക്കണം. അത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും മിനിമം മനസ്സിലാക്കേണ്ടത് ഇസ്ലാം എന്താണ് എന്നുള്ളതാണ്. Islam is not a religion, it is a political cult masquerading as a religion. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനൊരു ഒരു മതത്തിൻ്റെ ഒരു പരിവേഷമാണുള്ളത്. അത് സത്യത്തിൽ ഒരു പൊളിറ്റിക്കൽ കൾട്ടാണ്. അതിൻ്റെ ആയുധം എന്ന് പറയുന്നത് ടെറർ ആൻഡ് വിക്ടിം കാർഡാണ്. ഈ രണ്ട് സാധനം വെച്ചുകൊണ്ടാണ് പൊളിറ്റിക്കൽ ബാർഗൈനിങ് അത് നടത്തുക. അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക വിക്ടിം കാർഡാണ്. അതിൻ്റെ മാന്യമായ ഒരു രീതി എന്നുള്ള രീതിയിൽ അത് തോന്നിപ്പിക്കുന്ന രീതിയിൽ. അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ അത് ടെററാണ്, ആളുകളെ ഭയപ്പെടുത്തും. ഒന്നാം തരം ഫാഷിസമാണ് ഇസ്ലാം എന്ന് പറയുന്നത് എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. ഇത് രണ്ടും തിരിച്ചറിയാതെ ഒരു മുന്നോട്ട് പോക്ക് നമ്മളുടെ രാജ്യത്തിനില്ല, നമ്മളുടെ സംസ്ഥാനത്തിനില്ല, നമ്മളുടെ ഓരോ പഞ്ചായത്തിന് പോലും ഇല്ല എന്നത് ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടും തക്കതായിട്ടുള്ള മറുപടികൾ അവിടെ ഇവിടുന്ന് ആളുകൾക്ക് കൊടുത്തുകൊണ്ട് നിറഞ്ഞു നിൽക്കാനും നിങ്ങളെ ഞാൻ ഇൻവൈറ്റ് ചെയ്യണം. ഇതൊരു കൂട്ടായ പ്രവൃത്തിയാണ്. അത് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാലൊന്നും നടക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് നിങ്ങളും കൂടി ഏറ്റു പറയുന്നൊരു അവസ്ഥ വന്നാൽ മാത്രമാണ് ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണിത് ഇതാര് കേൾക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നില്ല. പക്ഷേ ആര് കേട്ടാലും അത് നിങ്ങളിലൂടെ വേറെ എത്ര ആളുകളിലേക്ക് അത് എത്തിക്കാൻ പറ്റും, നിങ്ങളിലൂടെ ആരൊക്കെയാണിത് കേൾക്കാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പത്ത് പേരായിരിക്കും ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ കേൾക്കുള്ളൂ. പക്ഷേ നിങ്ങളാ പത്ത് പേര് അത് മറ്റൊരു പത്ത് പേരുടെ അടുത്തേക്ക് എത്തിക്കുന്നു എങ്കിലാണ് ഇത് കൂടുതൽ ഗുണകരമായിട്ട് മാറുക എന്നതാണ് ഞാൻ അതിനകത്ത് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ ഒന്ന് ഉണ്ടായിട്ട് അതിനുവേണ്ടി മുന്നിട്ട് ഇറങ്ങി ഈ തരം ആക്ടിവിറ്റീസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.